ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നബിദിനൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ. അപ്പോൾ രാവിലെ തന്നെ ഇവർ ജാഥ പോകാൻ വേണ്ടിയിട്ടൊരു 6:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു കേട്ടോ. 7:15 സമയം പറഞ്ഞിട്ടുള്ളത്. പാതിക്കൂട്ടരും പോവുന്നുണ്ട്. പിന്നെ ദാ അല്ലു കവറൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ആ ബാവ പറഞ്ഞത് കാറിൽ ഇങ്ങനെ പോവാന്നാ പറഞ്ഞ, പെൺകുട്ടികൾ ജാഥയെ കൊണ്ടുപോകണില്ല എന്നവർ പറഞ്ഞ്. എന്നാൽ ഓക്കെ, നമുക്ക് കാറിൽ പോവാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാട്ടോ. പക്ഷേ കാറ് എന്ത് ചെയ്യാലും നല്ല ബാക്കിലല്ലേ പോവുള്ളൂ, എന്താ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പോൾ ഓലെ അവിടെ മദ്രസയിൽ വിട്ടിട്ട് ഇവർ ഇങ്ങോട്ടേ പോകുന്നു കേട്ടോ. കാരണം വണ്ടിയും കൊണ്ട് പോകാൻ വെച്ചപ്പോൾ ഇവന് വീണ്ടും ഡ്രസ്സൊക്കെ മാറി അപ്പൊക്കെ ഉണ്ടാക്കിയതൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങനെ അവർ പോയി. ഞാനും പൊന്നും പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. താഴത്തേക്ക് വരും ജാഥയും പിന്നെ ദഫ് മുട്ടുണ്ടാവും കേട്ടോ. ചെറിയൊരു കളി ഉണ്ടാവും ഇവിടെ താഴെ തന്നെ. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. അപ്പോൾ ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ അവിടെ സാധനങ്ങളൊക്കെ കൊണ്ടുവരൽ തുടങ്ങിയിട്ട് കൊടുക്കാൻ, കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ആദ്യം ഉള്ള വീട്ടിൽ ഞാൻ ബാ ഗൾഫിലായെന്ന് കുട്ടികൾക്ക് സാധനം കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ബാക്ക് പറ്റൂല, നബിദിനവും അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ കൊടുക്കലുമില്ല കേട്ടോ. അങ്ങനെ അവിടെ നിറയെ പെണ്ണുങ്ങളും കാര്യമൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് ദഫ് ചെറുതായിട്ട് കളിച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് അവരിങ്ങനെ വന്നിട്ട് ആ ഒരു വീഡിയോ എടുക്കാൻ പറ്റി, ഇത്രേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. തിരക്കൊണ്ട് ഫോണ് താഴത്തേക്ക് ചാടുന്നുള്ളതിലാണ് പെണ്ണുങ്ങൾ തിക്കി തിരക്കുക. അപ്പം അതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ രാത്രി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് കുറച്ചൊരു ഇത് മാത്രമായിട്ട് കിട്ടിയിട്ടുള്ളൂ. ഫ്ലവർ കുട്ടികൾ ഫ്ലവർ ജാഥ. അപ്പോൾ പെൺകുട്ടികൾ ഇഷ്ടം പോലെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കഴിഞ്ഞിട്ട് ഇടയിൽ കൂടെ പോവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മുത്തുട്ടിയും അല്ലും അതിൽ തന്നെ പോയിട്ടുണ്ടായിരുന്നു ജാഥേൻ്റെ കൂടെ. ഇവിടം വരെ അവർ പോവുള്ളൂ കേട്ടോ, നമ്മളെ വീടിൻ്റെ ഇവിടെ വരെ പോവുള്ളൂ. പിന്നെ ആളുകൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ആണുങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു ജാഥക്ക്. തികയുന്ന എത്ര ഉണ്ടോ ദൂരം. പിന്നെ വണ്ടികളിൽ കുറേ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിന്നും എല്ലാ കൊല്ലവും ഇങ്ങനെ താഴത്തേക്ക് ഇവിടെ ഇറങ്ങി നിൽക്കും. ബാ ഒന്ന് കുട്ടീനെയും കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു ജാഥേൻ്റെ. അപ്പോൾ ഇത് അല്ലുവിൻ്റെ ഏട്ട സാധനം ഇവിടം വരെ വന്നിട്ട് അവർക്ക് പിന്നെ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിന്നേ. പിന്നെ മുത്തുട്ടിൻ്റെ അങ്ങനെ ഇവർ രണ്ടാളും കൂടെ പോയിട്ട് കണ്ടില്ലേ, രണ്ട് കവറിലൊക്കെ സാധനം കൊണ്ട് വന്നിട്ടുണ്ട്. ഓൻ ആദ്യമായിട്ടുള്ള അനുഭവമാട്ടോ. മറ്റേ ഞങ്ങൾ താഴത്ത് ഇങ്ങനെ ഇറങ്ങി നിൽക്കുക എന്നല്ലാതെ ഓന് ബാ പള്ളിക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പള്ളിക്ക് പോകലില്ല കേട്ടോ, സലഫി പള്ളിക്കാ പോലെ. അതുകൊണ്ട് അവിടുന്ന് അങ്ങനെ ജാതിയിൽ കുറച്ച് പോയതേന്ന്. അപ്പം അവൻ്റെ സാധനം കൊടുത്തപ്പോൾ തന്നെ ആകെ നിരത്തിയിട്ട് കൊണ്ട് നോക്കുകയാണ്. ബാനോട് ചോദിക്കട്ടെ ഇതെന്താണ് ഇതെന്താണ്. കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ജ്യൂസും കാര്യങ്ങളും പിന്നെ അതേപോലെ കേക്ക്, ക്രീം കേക്ക്, അങ്ങനെ സംഭവങ്ങൾ കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ ഞാനും പൊന്നും കഴിക്കുകയാണ് കേട്ടത്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കണ്ടില്ലേ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞി എന്താ കപ്പ് കേക്ക് കുഞ്ഞിട്ടോ, ഇത് മാംഗോൻ്റെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളാണ് ആദ്യം തന്നെ ഒക്കെ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഈ ബിസ്ക്കറ്റ് പണ്ട് തന്നെ ഞാൻ കടയിലൊക്കെ പോയിട്ട് വാങ്ങുന്നൊരു ബിസ്ക്കറ്റ്, പൊരിച്ച ബിസ്ക്കറ്റ്. അപ്പം അത്രക്ക് ആ ടേസ്റ്റ് ഇല്ല കേട്ടോ, അന്നത്തെ ആ ഒരു ടേസ്റ്റ് ഇല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് പിന്നെ അല്ലുവിൻ്റെ കേട്ടോ.
അത് ഇതുപോലെ തന്നെ കുറച്ച് മുത്തൂട്ടിക്കുണ്ട്. കുറച്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും സംഭവം ഇവിടെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് ആണ് തിങ്കളാഴ്ചയാണ്, ശനി നമ്മുടെ ജാഥ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എപ്പോഴും സാധനം ഇവിടെ ബിസ്ക്കറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രാത്രി ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മഹരിബ് നിസ്കരിച്ചിട്ട് 4 മണിക്ക് നിസ്കാരം കഴിഞ്ഞ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മഹരിബ് നിസ്കരിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ നേരത്തെ പോരും ചെയ്യും, എന്തായാലും ആദ്യക്കൂട്ടം നിൽക്കൂല, ബാവ പിന്നെ അതിന് പോരൂലല്ലോ. അങ്ങനെ ഞങ്ങൾ കാറിൽ കൊണ്ടാക്കി തരാമെന്ന് ഇറങ്ങാണ്ടിതാ ഇവിടം വരെ ഇറക്കി തന്നിട്ട് കുറച്ചാണ് പള്ളീന്റെ അവിടേക്ക് നടന്നു പോവാണ് കേട്ടോ. അങ്ങനെ നിറയെ ആളുകളുണ്ടായിരുന്നു. ആ സമയമായപ്പോൾ തന്നെ എല്ലാവരും വീണ്ടും വീട്ടിൽ പോയി മഹരിബൊക്കെ നിസ്കരിച്ച് വീണ്ടും വന്നിരുന്നതാട്ടോ. കുറേ കുറേ ആൾക്കാർ പിന്നെ കുറേ കഴിഞ്ഞിട്ട് കുറേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. 4 മണിക്ക് തന്നെ മുത്തുട്ടി പോന്നിരുന്നു കേട്ടോ. അല്ലൂനെ അപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ട് പറഞ്ഞയച്ചിട്ടില്ല, ഞങ്ങളെ കൂടെ പറഞ്ഞയച്ചിരുന്നു. കാരണം അവളെ പല്ലെടുത്തിരുന്നു അന്ന് രാവിലെ 2 പല്ല്. അപ്പം അതുകൊണ്ട് തന്നെ അവളെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഇഷ്ടം പോലെ ആൾക്കാർ. സീറ്റൊന്നും ഇപ്പോൾ കണ്ട സീറ്റ് ഇതും ഒരു ആണുങ്ങളെ ഭാഗമായിട്ട് ഈ കാണുന്നത്. അവിടെ വല്ല ഒഴിവുണ്ട്, പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് സീറ്റൊന്നും ഒഴിവില്ല കേട്ടോ. കണ്ടോ നിറയെ ജനമുണ്ട്. മുത്തോട്ട് മുന്നിൽ പോയിട്ട് എടുക്കണം കേട്ടോ. ഞാനും പൊന്നും ബാക്കിലാണ്, ഞങ്ങൾക്ക് ബാക്കിലെ സീറ്റ് കിട്ടിയത്. അങ്ങനെ ഇതൊരു കുട്ടീന്റെ പാട്ടാണ്. ഇത് ഓളെ കൂട്ടുകാരത്തിന്റെ ആരെങ്കിലും ആണോ അറിയില്ല, ഓളെടുത്താണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ദഫും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ 9:30 ആകുമ്പോഴേക്കന്നെ ഞങ്ങൾ പോകുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നബിദിനത്തിന്റെ അത് ഇടണം എന്ന് വിചാരിച്ച് പിന്നെ നമുക്ക് കാണാമല്ലോ, നമ്മളിപ്പം ഇതിലിട്ട് വെച്ചിട്ട് നമുക്ക് പിന്നീട് കാണാമല്ലോ. അത് പിന്നെ ഞാൻ ഇവിടുന്നൊക്കെ വീടൊക്കെ മാറിപ്പോയാൽ നമുക്ക് ഇവിടുത്തെ ഒരു ഓർമ്മയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ എന്ത് സംഭവം നമ്മൾ ആ ഒരു ഏരിയയിലുണ്ടെങ്കിൽ വീഡിയോ ആക്കിയിട്ട് എടുത്ത് ഇതാക്കും കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ദഫാണ്. ദഫിന് ഒരു ദഫ് മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ കേട്ടോ. കുറേ ദഫുകൾ കഴിഞ്ഞ് 3 മണിക്കോ അങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മുത്തുട്ടിക്ക് പിന്നെ 5ാം ക്ലാസ്സിലത്തെ സർട്ടിഫിക്കറ്റ് കിട്ടാണ്ടായിരുന്നു. അത് പിന്നെ ഓളെ കൂട്ടുകാരത്തി വാങ്ങിക്കേട്ടോ. ഞങ്ങൾ അപ്പോഴേക്കും 9:30 ആയപ്പോഴത്തേക്കും പോകുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇത്ര കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളൂ കേട്ടോ. ഞാൻ കുറേ കൂടുതലൊന്നും എടുത്തിട്ടില്ല, കാരണം ഇതൊക്കെ മുത്തുട്ടിയാണ് എടുത്തത്.
റഹീമല്ലാ, കരുണാനയനം അല്ലാ, കനിവേകണം നീ അല്ലാ, കഥനം നിറയും എന്റെ വ്യഥ തീർക്ക് റഹീമല്ലാ.
ചടങ്ങാണ്. ആനോ?
ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. ആഹാ, നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ, നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ.
മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂര്യം സായാഹ്നം. മധുമന്ദഹാസം മണ്ണിൽ ആനന്ദം, മനം സ്നേഹവാസം സൂര്യം സായാഹ്നം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. പൂവും കുയിലുകൾ അലകളും തിരകളും കുളിരുകൾ മയിലുകൾ ആനന്ദം. കുരുവികൾ അരുവികൾ ഉറവകൾ പറവകൾ മലരുകൾ തളിരുകൾ ആനന്ദം. പൂവും കുയിലുകൾ അലകളും തിരകളും കുയിലുകൾ മയിലുകൾ ആനന്ദം. ആഹാ നബിയോര് വന്നു പരമാനന്ദം പാരിൽ. ഓഹോ നബി ത്വാഹ വന്നു പരിമള സുവനം നേരിൽ. തണൽക്കാലമായി ഉദയം വരും പെരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. തണൽക്കാലമായി ഉദയം വരും പെരും ദീപങ്ങൾ, മലർക്കാലമായി കലിമ പൊരുൾ പരമാനങ്ങൾ. ചമൽക്കരം സുരഗുരുവചനം ചതുർത്തരം കുലപതിഗഹനം. ചമൽക്കരം സുരഗുരുവചനം ചതുർത്തരം കുലപതിഗഹനം. മാനസവീചി.
പിന്നെ കുട്ടികൾക്കുള്ള നോട്ടുമാലയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു രംഗാട്ട കാണുന്നത്. 3 നോട്ടുമാല ഈ ഒരു ദഫ് കഴിഞ്ഞപ്പോൾ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള ആളുകളൊക്കെ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഉസ്താദ് തന്നെ ഇട്ടിട്ട് കൊടുക്കുന്നത്. ദഫിന്റെ ഉസ്താദിനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളൊക്കെയാണ് ഇട്ട് കൊടുക്കണില്ലേ. രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. നമ്മൾ നോട്ടുമാല, പിന്നെ ഇവർക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കുക ഒക്കെ ഭയങ്കര ഒരു ഇതാണ്, കുട്ടികൾക്ക് ഭയങ്കര ഒരു ഇതാണ്. എന്നാലേ അവർ അടുത്ത കൊല്ലം കൂടി ഞങ്ങൾ നേരത്തെ തന്നെ പോന്നു കേട്ടോ. 9:30-ക്ക് ഇറങ്ങി ഞങ്ങൾ. ഒരു ദഫ് കഴിഞ്ഞിട്ടുള്ളൂ. കുറച്ച് പാട്ടൊക്കെ കേട്ട് ആദ്യക്കൂട്ടം നിൽക്കണില്ല കണ്ടോ. ആ വാക്ക് വിളിച്ചപ്പോൾ നിസ്കരിക്കുക എന്ന് പറഞ്ഞു. അതിയേ അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.